മഴ പെയ്ത് തീർന്ന ഒരു പുലർക്കാല ദൃശ്യമാണിതെല്ലാം. നമ്മുടെ മുറ്റത്തെല്ലാം പൂക്കളെല്ലാം മഞ്ഞപ്പൂക്കളെല്ലാനും മഴയത്ത് കുതിർന്ന് കിടക്കുകയാണ്. ചെടികളിലെല്ലാം നിറച്ച് വെള്ളത്തുള്ളികളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ എല്ലാ ചെടികളും എല്ലാം താന്ന് നിൽക്കുകയാണ് മഴ പെയ്തിട്ട്. അപ്പോൾ നേരം പുലർന്ന് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ നേരത്ത് നല്ല ഇന്ന് നല്ല രസമുണ്ട്. കാരണം മഴ പെയ്തതിൻ്റെ ആ ഒരു തണുവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ നേരത്ത് നമ്മൾ മിറ്റടിക്കുന്നത് രക്ഷയില്ല. കാരണം പൂക്കളെല്ലാനും അമർന്ന് കിടക്കുകയാണ് വെള്ളത്തിൽ കുതിർന്ന്. അപ്പോൾ ആ നേരത്ത് അടിക്കാനായിട്ട് പറ്റില്ല. പിന്നെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിൽ വന്ന് ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഈ പൂക്കൾ നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് അടിക്കാൻ നിൽക്കുന്നത്. എന്നാലേ ഇത് പോരുള്ളല്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഒത്തിരി പണികളുള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോകാനുണ്ട്, ചേട്ടൻ്റെ അമ്പലത്തിൽ ഇന്ന് സദ്യക്ക് പോകാനുണ്ട്. അങ്ങനെ ഒത്തിരി പണികളുള്ള ദിവസമാണ്. അപ്പം ഞങ്ങൾ റെഡിയായി സ്കൂളിൽ പോകണം. ഇന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്യണം, പിന്നെ ബുക്സും യൂണിഫോമൊക്കെ മേടിക്കണം, പിന്നെ സദ്യക്ക് പോകണം. അപ്പോൾ വണ്ടിക്ക് പോകാൻ പറ്റാത്ത കാരണം കൊണ്ട് അച്ചാച്ചൻ വണ്ടി കൊണ്ടുപോയി. ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾക്കുള്ള ഓട്ടോറിക്ഷയൊക്കെ വന്നു. ഞങ്ങൾ സ്കൂളിലേക്ക് പോയിന്. ഇന്ന് പുതിയ നവനൂട്ടിൻ്റെ യൂണിഫോം മാറി. അപ്പോൾ പുതിയ യൂണിഫോമൊക്കെ മേടിക്കണം. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് നേരെ അമ്പലത്തിലോട്ട് പോയി. ഇതാണ് തിരുത്തിപ്പുറം ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രം. അപ്പോൾ ഇവിടെയാണ് ചേട്ടൻ ശാന്തി ജോലി ചെയ്യുന്നത്. പത്തിരുപത് വർഷത്തിന് മേലെയായി അദ്ദേഹം ഇവിടുത്തെ മേൽശാന്തിയാണേ. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യേക ഒരു പരിഗണന എല്ലാവരും തരാറുണ്ട് കേട്ടോ. ഒത്തിരി സ്നേഹമുള്ളൊരു നാട്ടുകാരാണ് നമ്മുടെ തിരുത്തിപ്പുറം. എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ മാത്രമാണ് നമ്മളോട് പെരുമാറാറുള്ളത്. അതുകൊണ്ട് ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. മിക്കപ്പോഴും ഞാനിങ്ങനെ ചിരിച്ചു തന്നെ ഇരിക്കുള്ളൂ. കാരണം ചിലപ്പോൾ എനിക്കറിയാവുന്നവരായിരിക്കും, ചിലപ്പോൾ അറിയാത്തതായിരിക്കും. പക്ഷേ ചേട്ടനായിട്ട് എല്ലാവരും നല്ല പരിചയമാണ്. അപ്പോൾ എനിക്കറിയില്ല എന്നത് അവർക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരോടും ചിരിച്ച് വർത്താനം പറയലാണ്. അറിഞ്ഞൂടെങ്കിലും വർത്താനം പറയും. ഇനിയിപ്പോൾ ഒന്നും പറയാൻ കിട്ടിയില്ലെങ്കിൽ ചിരിച്ചെങ്കിലും കാണിക്കോട്ടാ. അപ്പോൾ ഇതാരോ വരച്ചു കൊടുത്തൊരു പടം ഉണ്ടത്. ചെന്ന വഴി ആൾ കയറി, പിള്ളേർ കയറി ചേട്ടൻ്റെ മുറിയിലിരിക്കണേ. അവൻ ആ കസേര കറങ്ങണ കാരണം കൊണ്ടാണ് അതേ കയറിയിരിക്കണത് കേട്ടാ. നമ്മുടെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ കസേര, പക്ഷെ അത് കറങ്ങാറില്ല. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഈ കസേരയിൽ കയറിയിരുന്നൊന്ന് കറങ്ങി നോക്കിയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട് അതിനിടയിൽ. അപ്പോൾ sadya തുടങ്ങിയിട്ടില്ല, എന്നാലും ആളുകളൊക്കെ വരിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ sadya കഴിക്കാനുള്ള. കുറച്ച് ആളുകളെ എത്തിയിട്ടുള്ളൂ കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇന്ന് വാഴയിലയിലല്ല sadya, കയ്യിൽ പിടിച്ച് പ്ലേറ്റിലാണ് കേട്ടോ sadya. അപ്പോൾ വേഗം കഴിയുമല്ലോ, തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ നവനൂട്ടൻ ഇവിടെ കയറിയിരിക്കുകയാണ്. ഒരു കണക്കിന് ഞാൻ വിചാരിച്ചു ഇവിടെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം പുറത്തോട്ട് ഇറങ്ങിയാൽ ആളിവിടെ കിടന്ന് ഓടും. പിന്നെ ഒത്തിരി പേരുള്ളതല്ലേ, സദ്യക്കൊക്കെ ആളുകൾ വന്നേക്കണല്ലേ. അപ്പോൾ അവിടെ കിടന്ന് ഓടി കളിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് എനിക്ക് അവിടെ തന്നെ ഇരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കസേരയിലിരുന്ന് കറങ്ങട്ടെ എന്ന് കരുതി. അപ്പോൾ ഈ റോട്ടിൽ നിൽക്കണവരൊക്കെ സദ്യക്ക് വന്നേക്കണതാണ് കേട്ടോ. ഒത്തിരി പേര് ദേവീനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഐശ്വര്യം, സമാധാനം, സന്തോഷമൊക്കെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ sadya തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് food ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിട്ട് ആ ശാന്തിക്കാർക്കൊക്കെ. അപ്പം ഞങ്ങൾക്കും അതിൽ നിന്ന് തന്ന എല്ലാ കറികളും പിന്നെ പായസവും ഒക്കെ കൂട്ടി നല്ലൊരു സദ്യയായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ ഓട്ടോറിക്ഷ തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സന്തോഷം. എല്ലാവരും കൂടപ്പിറപ്പുകളെ പോലെ നമ്മളെ സ്നേഹിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ ഈ കവറിലുള്ളത് അവർക്കുള്ള ചിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഐഷ ചേച്ചി മധു ചേട്ടനും തന്നയക്കുന്നതാണ്. എന്നും ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തരും. നവനൂട്ടൻ്റെ ബുക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നവനൂട്ടൻ അത് കാരണം കൊണ്ട് അവിടെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും വെള്ളം കൂടിയാണ്. ഇപ്പോൾ പിള്ളേരുണ്ടല്ലോ ഒക്കെ വെക്കേഷനായിട്ട്. അപ്പോൾ ദാഹം വന്നു കഴിഞ്ഞാൽ ഒരാൾ വെള്ളം കുടിക്കാൻ തുടങ്ങിയാൽ എല്ലാവർക്കും വെള്ളം വേണം. അപ്പം ഞാൻ വിചാരിച്ചു സ്റ്റീലിൻ്റെ ഒരു പാത്രമാകുമ്പോൾ ഇവർ നിലത്തിട്ട് പൊട്ടിക്കൂലല്ലോ എന്ന് വിചാരിച്ചാണ് ഈ പാത്രം മേടിച്ചത്. പക്ഷേ അബദ്ധമായിപ്പോയി. വന്നപ്പോൾ ഒന്നര ലിറ്റർ രണ്ട് ലിറ്റർ എന്നൊക്കെ പറഞ്ഞ പാത്രം ഇരുന്നിട്ട് ഇത് ഒരു ഒരു ലിറ്റർ പോലും ഇല്ല പാത്രം. പക്ഷേ ഇവർ കുട്ടികളത് നിലത്തിട്ട് പൊട്ടിക്കൂല എന്തായാലും. അങ്ങനെ ആ പാത്രത്തിൻ്റെ കൊണ്ടുനടക്കലൊക്കെ ആയിരുന്നു. അതിനുശേഷം വൈകുന്നേരം ആയപ്പോഴാണ് നമ്മുടെ ഈ കുടു നമ്മളെ വിട്ട് പോയത് അറിഞ്ഞത്. കുടു മരിച്ചു കിടക്കുകയായിരുന്നു കേട്ടോ ആ കൂട്ടിൽ. ഞാനത് കണ്ടില്ല. അല്ല, ഒരു കണക്കിന് ഞാൻ കാണാഞ്ഞത് നന്നായുള്ളൂ. സാധാരണ ഞാൻ വരുമ്പോൾ തന്നെ ചെന്ന് നോക്കണത്. അന്നേരം എന്തോ ഈ പാത്രത്തിൻ്റെയൊക്കെ പുറകെ പോയപ്പോൾ ഞാൻ വിട്ടുപോയിട്ടാ ചെന്ന് നോക്കാൻ. ചിലപ്പോൾ നോക്കാൻ തോന്നിക്കാഞ്ഞത് നന്നായെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ അപ്പം അപ്പം തുടങ്ങി ഞാൻ വിഷമിച്ചാനില്ലേ. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ കുഴു കൂട്ടിൽ കൂട്ടിൽ വീണ് കിടക്കുകയായിരുന്നു കേട്ടോ. സാധാരണ ഇവളങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കും, കണ്ണടച്ചൊക്കെ നമ്മളെ പറ്റിക്കാനൊക്കെ ഇരിക്കാറുണ്ട്. ഞാനിപ്പോൾ ആദ്യം വിശ്വസിച്ചില്ല കേട്ടോ. കുറച്ച് നാളാ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ലൊരു സ്നേഹം തന്നിട്ടാണ് തിരിച്ചു പോയത് കേട്ടോ. മറ്റൊരു ജന്മത്തിലേക്ക് അവൾ യാത്രയായി. അപ്പം ഞങ്ങൾ രാത്രി ആദ്യമായിട്ട് ഞങ്ങൾ അമ്മയും മക്കളും കൂടെ രാത്രി ഒരു കടയിൽ പോയി തന്നെ കേട്ടാ. ഞങ്ങൾ ഈ നേരത്തെ ആദ്യമായിട്ട് യാത്ര പോയണേ. രണ്ടുപേരും ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. നമ്മുടെ ഈ പാലത്തെത്തി തന്നെ അധികം ദൂരമൊന്നുമില്ല, അഞ്ച് മിനിറ്റ്. അതിൽ കൂടുതലൊന്നും ഞാൻ ഇവരെയും കൊണ്ട് അങ്ങനെ പോകുന്നില്ല. നമ്മുടെ ഈ ബാക്കിലുള്ളത് നമ്മുടെ സ്വന്തം പാലത്തിരുത്തി എന്ന കൊച്ചു ഗ്രാമമാണ് കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ നമ്മുടെ ഗ്രാമം. എല്ലാവർക്കും നമ്മുടെ പരിചയക്കാർ. അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിയായാലും നമുക്ക് പോകാൻ പേടിയൊന്നും തോന്നൂല കേട്ടോ, നമ്മുടെ നാടല്ലേ. അപ്പോൾ സന്തോഷവും സങ്കടങ്ങളും നിറഞ്ഞ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് വിട പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.